2026 തുടങ്ങുന്നതോടുകൂടി തന്നെ മിഥുനം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കും അതിൻ്റേതായ ഒരു പ്രവർത്തനം നിങ്ങൾക്ക് ലഭിക്കുക. ഒന്ന് ജൂൺ മാസത്തിന് മുന്നേ, രണ്ടാമത്തത് ജൂൺ മാസത്തിന് ശേഷവും. ജൂൺ മാസം വരെ ഒരല്പം ബുദ്ധിമുട്ടൊക്കെ വന്നാലും ജൂൺ മാസത്തിന് ശേഷം വളരെ നല്ല ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് 2026 നിങ്ങൾക്ക് എങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുമെന്ന് നോക്കാം. അതായത് വ്യാഴം എന്നൊരു ഗ്രഹം തന്നെയാണ് എപ്പോഴും നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ വ്യാഴം മിഥുനം രാശിക്കുള്ളിൽ തന്നെയാണ്. അങ്ങനെയാവുന്ന സമയത്ത് 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടിയും വരുന്നുണ്ട്. മറ്റുള്ള ഗ്രഹങ്ങളുടേതായ കണക്കെന്ന് വെച്ചാൽ അദ്ദേഹം ഇരിക്കുന്ന ഇടത്തു നിന്നും ദൃഷ്ടി വരുന്ന ഇടങ്ങളിലേക്ക് മാത്രമായിരിക്കും വരിക. ഇവിടെ വ്യാഴത്തിന് അങ്ങനെയല്ല, ഇരിക്കുന്ന ഇടത്തിനും ചേർത്തുള്ള ഫലമായിരിക്കും ലഭിക്കുക. അപ്പോൾ മിഥുനം രാശിയിലിരുന്നാൽ അദ്ദേഹത്തിന് എന്തൊക്കെ ഫലങ്ങൾ ചെയ്യാൻ കഴിയുമോ അതൊക്കെയും ചെയ്യുകയും ചെയ്യും. ദൃഷ്ടിപരമായി വരുന്ന 5, 7, 9 എന്നീ ഭാവങ്ങളിലൂടെയും അദ്ദേഹത്തിന് ഫലം നൽകാനായിട്ട് കഴിയും. എന്തായാലും 2026 വളരെ നല്ല ഫലങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ മറ്റൊരു കാര്യം, ജൂൺ മാസത്തോടു കൂടി തന്നെ വ്യാഴത്തിൻ്റേതായ മാറ്റം കർക്കിടകം രാശിയിലേക്കാണ് വരുന്നത്. അപ്പോൾ കർക്കിടകം രാശിയിലേക്ക് വരുമ്പോൾ മിഥുനം രാശിക്ക് രണ്ടാം ഭാവമായിട്ടാണ് വരുന്നത്. ലഗ്നമാണെങ്കിലും രാശിയാണെങ്കിലും രണ്ടാം ഭാവമായിട്ട് വരും. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനം, വാക്ക്, കുടുംബം എന്നിങ്ങനെയാണ്. അപ്പോൾ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാവും. കുടുംബത്തിലുള്ള മുന്നേറ്റങ്ങളും കുടുംബത്തിന് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നോ അതൊക്കെ ചെയ്യാനുള്ള സമയങ്ങളൊക്കെ ആഗതമായി വരും. അതുപോലെ തന്നെ കൊടുത്ത വാക്കുകളൊക്കെ പാലിക്കാനായിട്ട് കഴിയും. ഇപ്പോൾ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതൊക്കെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയും. എന്തായാലും 2026 കടബാധ്യതകളൊക്കെ ഉള്ള വ്യക്തികൾക്കാണെങ്കിൽ അതൊക്കെ പരിപൂർണമായിട്ടും തീർത്തെടുക്കാൻ കഴിയും. അല്ലെങ്കിൽ ഒരു 80% തീർക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റം നിങ്ങൾക്ക് എന്തായാലും 2026 ഉണ്ടാകും. ആദ്യം മാർച്ച് മാസം 11-ാം തീയതി വരെ ഇപ്പോൾ വക്രത്തിലാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. അത് നമുക്ക് മനസ്സിന് വല്ലാത്ത ഒരു കുഴപ്പത്തെ ആയിരിക്കും ഉണ്ടാക്കി തരിക. അതായത് 2026 ഇതുപോലൊക്കെ തന്നെയാണോ? കാര്യം പോയ വർഷങ്ങളിൽ എങ്ങനെയൊക്കെ ആയിരുന്നോ അതുപോലെ തന്നെ ഒരു മുന്നേറ്റമായിരിക്കും നിങ്ങൾക്ക് വന്നത്. അതായത് ഒരു മികച്ച തുടക്കം ലഭിക്കില്ല. കാരണം വ്യാഴം വക്രത്തിലായ ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ഒരു 70 ദിവസം വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെ സഞ്ചരിക്കേണ്ടതായ ഒരു സാഹചര്യം. വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്ന സാഹചര്യമായിരിക്കും. മാർച്ച് മാസം 12-ാം തീയതിക്ക് ശേഷം അദ്ദേഹം ശരിയായ ഒരു പൊസിഷനിൽ വരുന്ന സാഹചര്യമായതുകൊണ്ട് നിങ്ങൾക്ക് ഒരു 80 ദിവസത്തോളം വളരെയധികം നല്ല ഫലങ്ങളും പ്രതീക്ഷിക്കാം. അതായത് മാർച്ചിന് ശേഷം വളരെ വേഗത്തിലുള്ള ഒരു മുന്നേറ്റം, അതായത് മുടങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യങ്ങളൊക്കെയും വന്നെത്തും. തൊഴിൽപരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. എവിടെയും നിങ്ങൾക്ക് ഒരു അനുകൂലം വന്നു ചേരുന്ന സാഹചര്യമാണ്. അപ്പോൾ തൊഴിലൊക്കെ ചില ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ള ഇടങ്ങളിലൊക്കെ പെൻഡിങ് ഒക്കെ വന്നു നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും. അതൊക്കെ തന്നെ ആ ഒരു സമയം നിങ്ങൾക്ക് അനുകൂലമായി ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു തൊഴിൽ എവിടെയെങ്കിലും പോയി ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് മറ്റൊരു തൊഴിലും കൂടി ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഒരേ സമയം രണ്ട് തൊഴിലൊക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മാർച്ച് മാസത്തോടുകൂടി 12-ാം തീയതിക്ക് ശേഷത്തോടുകൂടി നിങ്ങൾക്ക് വന്നെത്തും.
കർക്കിടകം രാശിയിലെ പൂർണ്ണമായ ബലത്തോടു കൂടിയാണ് വ്യാഴത്തിൻ്റെ സഞ്ചാരം. അതായത് ജൂൺ മാസത്തോടുകൂടി കർക്കിടകം രാശിയിൽ മാറുന്ന വ്യാഴത്തിന് പരിപൂർണമായ ബലമാണ്. അങ്ങനെയെങ്കിൽ രണ്ടാം ഭാവത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ ലഭിക്കും. കാരണം നിങ്ങൾക്ക് ബുദ്ധി, വിവേകം ഒക്കെ വളരെയധികം കൂടുതലാണ്. പക്ഷേ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് പ്രയോജനപ്പെടുന്നില്ല, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതാണ് വസ്തുത. ഇവിടെ വ്യാഴം രണ്ടാം ഭാവമായ കർക്കിടകം രാശിയിലേക്ക് മാറുന്നതോടുകൂടി തന്നെ കുടുംബത്തിൽ ഒരു സന്തോഷമൊക്കെ വന്നു ചേരും. അതായത് കുടുംബത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള വാക്ക് തർക്കങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവർ നിങ്ങളെ അംഗീകരിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരു തീർപ്പൊക്കെ വന്ന് ഒരു സന്തോഷം വന്നു ചേരുന്ന സാഹചര്യം എന്തായാലും വരും. നിങ്ങളെ അംഗീകരിക്കും കുടുംബത്തിലുള്ളവർ. ജൂൺ മാസം വരെ ചില ബുദ്ധിമുട്ടുകൾ, പണം സംബന്ധിച്ച വിഷയങ്ങളിലൊക്കെ ഒരല്പം ബ്രേക്ക് വരും. പക്ഷേ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായ ബ്രേക്ക് തന്നെയാണ്. അതായത് ഈ നേരത്തെ ഒരു നല്ല രീതിക്കുള്ള വരുമാനം കിട്ടി എങ്കിൽ പിന്നീടുള്ള സമയങ്ങളിൽ അത് കുറഞ്ഞു വരും. പക്ഷേ തടസ്സങ്ങളില്ലാതെ പോകുന്ന സാഹചര്യം. അതായത് പണം വരുന്നുണ്ട്, പക്ഷേ കയ്യിൽ ചിലവാക്കാനായിട്ട്, സ്വന്തമായി ചിലവാക്കാനായിട്ട് ഒരു രൂപ പോലും എടുക്കാനില്ല, ഇല്ല എന്ന് പറയേണ്ട ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് വരിക. എന്നാൽ ജൂൺ മാസത്തിന് ശേഷം അടുത്ത ഒക്ടോബർ മാസത്തിനുള്ളിൽ നിങ്ങളുടേതായ ബാധ്യതകൾ നിങ്ങൾ തീർത്തിരിക്കും. അതിൻ്റേതായ ഇരട്ടിയിലധികം വരുമാനം നിങ്ങൾക്ക് വന്നെത്തുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ വളരെയധികം നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ 2026 മിഥുനം രാശിക്കാർക്ക് വരുന്നത്. ഇതിൽ മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെ 3 നക്ഷത്ര പാദങ്ങളാണ് ഉള്ളത്. ഇതിൽ മകയിരത്തിനാണെങ്കിലും ശരി, തിരുവാതിരയ്ക്കാണെങ്കിലും പുണർത്തിനാണെങ്കിലും ഇതിൻ്റേതായ ഒരു 70% നല്ല ഫലങ്ങൾ എന്തായാലും ലഭിക്കും. വ്യത്യസ്തമായ രീതികളിലായിരിക്കും എന്ന് മാത്രം. ഒക്ടോബർ മാസത്തിന് ശേഷം വ്യാഴത്തിൻ്റെ സഞ്ചാരം അതിചാരമായ ഒരു ഭാവത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ധൈര്യവീര്യ സ്ഥാനത്തേക്കാണ് അദ്ദേഹത്തിൻ്റെതായ സഞ്ചാരം എന്ന് പറയുന്നത്. അത് ചിങ്ങം രാശിയിലേക്ക് വ്യാഴം സഞ്ചാരം നടത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തിലും ഏതിലും നമ്മൾ ഇറങ്ങുന്ന കാര്യത്തിനൊക്കെ ഒരു പൂർവാധികമായ ശക്തി, അതായത് പൂർവ്വത്തിൽ എപ്പോഴോ നമ്മൾ സ്വീകരിച്ചു വെച്ച ഒരു ധൈര്യം, എനിക്കിത് നേടിയേ മതിയാകൂ, എനിക്കിത് ചെയ്തേ മതിയാകൂ എന്ന ഒരു ധൈര്യം നിങ്ങളിലേക്ക് ഉണർന്നു വരുന്ന ഒരു സാഹചര്യവും ആ ഒരു ധൈര്യം നിങ്ങളെ അത്യുന്നതമായ ഒരു നിലകളിലേക്ക് കൊണ്ടെത്തിക്കുന്ന സാഹചര്യമുണ്ട്. ഇവിടെ ഈ മകയിരം, തിരുവാതിര എന്നിങ്ങനെ നക്ഷത്രങ്ങളൊക്കെ തന്നെ ചില കൂട്ടുകെട്ടുകൾ വഴി ചില പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാനുള്ള സാധ്യതകളുണ്ട്. കാരണം ചില വാക്കുകളൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് നമുക്കത് ചെയ്താൽ നന്നായിരിക്കും, ഇത് ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അബദ്ധങ്ങളിൽ കൊണ്ട് ചാടിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾക്ക് ഉണ്ടായിരുന്ന അനുഭവങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് വേണം അത്തരം സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കാനായിട്ട് പോകാനായിട്ട്. മുൻകാല അനുഭവങ്ങളെ പാഠമാക്കിയിട്ടുള്ളവരാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിക്കും. അതായത് അത്തരം സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കാതിരിക്കാനായിട്ട് 100% ശ്രമിക്കുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അതുപോലെ സ്ത്രീകൾ വഴിയുള്ള ഇടപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അനോണിമസ് ആയിട്ടുള്ള ഇടപാടുകളുണ്ട്, അതൊക്കെ തന്നെ പരിപൂർണമായിട്ടും ഒഴിവാക്കുക. അവനവൻ്റെ ജീവിതം അവനവൻ്റെ കയ്യിൽ തന്നെയാണ്. പക്ഷേ മറ്റൊരു വഴിക്ക് ചിന്തിച്ച് പോകുന്ന വേളയിൽ സ്വന്തം കുടുംബത്തിന് തകർച്ച വരുന്ന സാഹചര്യങ്ങളും ഉണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് പോകരുത്. ഇതുപോലെ കുടുംബ കോടതി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കേസ് വഴക്കുകളിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതൊക്കെ തന്നെ അനുകൂലമായി വരുന്ന സാഹചര്യങ്ങൾ കൂടി മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളതിനെ അനുകൂലമാക്കിയെടുക്കാൻ, അതായത് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് വീണ്ടും അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത് എന്നാണ് ഞാൻ പറയുന്നത്. സ്വയം നിങ്ങൾക്കറിയാം എങ്ങനെ തീരുമാനങ്ങൾ എടുക്കണം, എങ്ങനെ ചിന്തിക്കണമെന്ന്. ഈ തിരുവാതിര നക്ഷത്രക്കാരൊക്കെ തന്നെ അനാവശ്യമായി കരഞ്ഞ് അവരുടെ സമയം കളയുന്ന സാഹചര്യമുണ്ട്. അതായത് പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തനിക്ക് വേണ്ടി ആരുമില്ല, ഒന്നും പറയുന്നത് ആരും കേൾക്കുന്നില്ല, ഞാൻ എപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നു എന്ന ചിന്താഗതിയൊക്കെ അവർക്കുണ്ട്. ഞാനെപ്പോഴും ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ എനിക്ക് വരുന്നവർക്ക് വിനയാണ് എന്ന ചിന്താഗതിയോട് അവർ സ്വയം കരയുന്നവർ. അത്തരത്തിൽ ഒരു കരച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിപൂർണമായിട്ടും ഒഴിവാക്കുക. നിങ്ങൾ നിങ്ങളെ തിരിച്ചറിഞ്ഞ് നല്ല ബോൾഡായി നിൽക്കുന്ന ഒരു വേളയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം 2026-ലുണ്ട്. അതായത് ജന്മസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ സ്റ്റാർട്ടപ്പ് വരുന്നു, രണ്ടാമത്തെ ഭാവമായ കുടുംബസ്ഥാനത്തേക്ക് യാത്ര ചെയ്യുന്നു, അതുപോലെ മൂന്നാം ഭാവമായ ധൈര്യ വീര്യസ്ഥാനത്തേക്ക് വ്യാഴം സഞ്ചാരം നടത്തുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സഞ്ചാരം നടത്തുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം തന്നെയാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഒരു തടസ്സം പോലെ നിങ്ങൾക്ക് തോന്നുന്നു, രണ്ടാമത് മാർച്ചോടുകൂടി തന്നെ നിങ്ങൾക്ക് കുടുംബസ്ഥാനമൊക്കെ ആലങ്കാരികമായ രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുവരാനായിട്ട് കഴിയുന്നു. മൂന്നാം ഘട്ടം ജൂൺ മാസത്തോടുകൂടി തന്നെ നല്ല ധൈര്യം മനസ്സിലേക്ക് കടന്നു വരുന്നു. കാരണം എനിക്ക് നേടിയേ മതിയാകൂ, ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന ചിന്ത നിങ്ങളിലേക്ക് വന്നെത്തും. തീർച്ചയായിട്ടും അത്യപൂർവമായ ഒരു വിജയമായിരിക്കും 2026-ൽ നിങ്ങൾക്ക് വന്നെത്തുക എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ധൈര്യപൂർവ്വം മുമ്പോട്ട് പോവുക. അനോണിമസ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ ഇടപെടാതിരിക്കുക. സുഹൃത്ത് ബന്ധങ്ങളിൽ ഒരല്പം ജാഗ്രത പുലർത്തുക. സുഹൃത്തുക്കളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. അവർ ചെയ്യുന്ന രീതിക്ക്, പ്രവർത്തിക്കുന്ന രീതിക്ക് അവർ നമ്മളോട് ഇടപെടും. നമ്മളും മറ്റൊരാൾക്ക് സുഹൃത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ അവർ ചിന്തിക്കണമെന്നില്ല, നമ്മുടെ വാക്കുകൾ അവർ ശ്രവിക്കണമെന്നില്ല. മറ്റുള്ളവർ പറയുന്നത് ശ്രവിച്ച് നമ്മൾ പോകാനും പാടുള്ളതല്ല. വിശ്വാസം എപ്പോഴും നല്ലത് തന്നെയാണ്, പക്ഷേ ആത്മവിശ്വാസം അധികം ആയിപ്പോയാൽ അത് ആപത്തിലേക്ക് കൊണ്ട് നയിക്കും. തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക് ഇത്രയും കാലമൊക്കെ സഞ്ചരിച്ചിരുന്നു എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകളാണ് അനുഭവം ആയിക്ക് വന്നുള്ളത്. ഇനിയെങ്കിലും നല്ല രീതിക്ക് പോകാനായിട്ട് ശ്രമിക്കുക. 2026 സൂപ്പറായിരിക്കും. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ്. Good bye.